നടി അനുവുമായി മുൻ സൗഹൃദമുണ്ടായിരുന്ന നടൻ ജീവൻ ഇപ്പോഴിതാ ബിഗ് ബോസിൽ എത്തിയിരിക്കുകയാണ്. വൈൽഡ് കാർഡ് എൻട്രിയിലൂടെയാണോ ജീവൻ അകത്ത് കയറിയതെന്ന് ചോദിക്കുന്നവർക്ക് അല്ല എന്നും ഒരു സീരിയലിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ടാണ് ജീവൻ ഇവിടെ എത്തിയതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എന്നാൽ അനുമോളുടെ മുഖം മാറിയതും ഞെട്ടിയതും എല്ലാ പ്രേക്ഷകരും കണ്ടതാണ്. ജീവനും നായികയും കൂടി Bigg Boss വീടിന്റെ ഉള്ളിലേക്ക് കടന്നു വന്നപ്പോൾ തന്നെ അനുമോളുടെ മുഖം മാറി. എല്ലാവരും അനുമോളെ നോക്കി നിൽക്കുകയായിരുന്നു. Gizel ഉം Aryan ഉം അദ്ദേഹവുമായി വളരെ പെട്ടെന്ന് കൂട്ടുകൂടുകയും ചെയ്തു. Bigg Boss പോലും ശരിക്കും പറഞ്ഞാൽ അനുമോളെ നോട്ടമിട്ട് സംസാരിച്ചതുപോലെ ഉണ്ടായിരുന്നു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കൃത്യമായ അളവിൽ തന്നെയാണ് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് പറയുന്നതും ആരാധകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നതും അങ്ങനെ തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു വാർത്തയായി ഇത് മാറുന്നതും സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്ന വാർത്തയായി തന്നെ ഇത് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. Bigg Boss മനഃപൂർവ്വം അനുമോളെ ഇങ്ങനെ ചൂഷണം ചെയ്യരുതെന്ന് പറയുന്നു. ഇങ്ങനെ അനുമോളെ മാത്രം ഇങ്ങനെ ഫോക്കസ് ചെയ്യുമ്പോൾ അനുമോൾക്ക് കപ്പ് കിട്ടാൻ പോവുകയാണോ എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. Bigg Boss ആരെങ്കിലും പിന്തുണച്ചു തുടങ്ങിയാൽ അവരെ തോൽപ്പിക്കുകയല്ല, മറിച്ച് അവരെ ജയിപ്പിക്കാൻ അവർ ശ്രമിക്കുകയും തോൽപ്പിക്കാൻ പ്രേക്ഷകർ ശ്രമിക്കുകയും ചെയ്യുന്നൊരു പതിവാണ്. Bigg Boss ആരെങ്കിലും പിന്തുണയ്ക്കുന്നുണ്ട് അല്ലെങ്കിൽ Bigg Boss ആരുടെയെങ്കിലും കൂടെ നിൽക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അതിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ പിന്നാലെ പ്രേക്ഷകർ പോകും. Bigg Boss ആരെങ്കിലും ഫോക്കസ് ചെയ്യുന്നു എന്ന് കണ്ടാൽ പ്രേക്ഷകർ അവരുടെ പിന്നാലെ പിന്തുണയ്ക്ക് പോകും. ആർക്കെങ്കിലും പിന്തുണ പുറത്ത് കൂടുതലാണ് എന്ന് കണ്ടാൽ Bigg Boss അവരെ പിന്തുണയ്ക്കാതിരിക്കും. ഇത്തരത്തിൽ പല സംഭവങ്ങളും ഇവിടെ അരങ്ങേറിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ബിഗ് ബോസിന്റെ ഒരു മാനസികാവസ്ഥ നോക്കുമ്പോൾ അത് തന്നെയാണ് സത്യമായി സംഭവിക്കാറുള്ളതും. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകർക്ക് ഇത് വളരെയധികം തന്നെ മനസ്സിലാകുന്ന കാര്യമാണെന്നും പ്രേക്ഷകർ പറയുന്നു. പ്രേക്ഷകർ ഒരുപാട് തവണ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും വെറുതെയല്ല ഇവരെക്കുറിച്ച് സംസാരിക്കുന്നത്. ഓരോ തവണയും ബിഗ് ബോസിന്റെ ഉള്ളിൽ ഓരോ വൈൽഡ് കാർഡുകൾ കയറുമ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി തന്നെയാണ് ഇതിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് പറയാം. ആദിലയും നൂറയും വന്നതും അതുപോലെ തന്നെ ആദിലയും നൂറയ്ക്കുമെതിരെ ലക്ഷ്മിയെ കൊണ്ടുവന്നതും എല്ലാം തന്നെ ബിഗ് ബോസിന്റെ മാസ്റ്റർ പ്ലാനാണ്. ഇങ്ങനെ കൊണ്ടുപോയാൽ മാത്രമേ ഷോ മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് നടക്കുകയുള്ളൂ. അത് തന്നെയാണ് ഒരു പ്രധാന ലക്ഷ്യം. അത് മുന്നിൽ കണ്ട് തന്നെയാണ് Bigg Boss പോകുന്നതെന്ന് നമുക്കറിയാമല്ലോ. പിന്നെ ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. മനഃപൂർവ്വം അനുമോളെ തന്നെ അവിടെ കരിവാരി തേക്കുകയാണ് ഇവർ ചെയ്യുന്നത്. പ്രേക്ഷകരും അത് മനസ്സിലാക്കുന്നുണ്ടെന്നും സംസാരിക്കുന്നുണ്ടെന്നും പറയുന്നു. ആരാധകരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി തന്നെ അതിനെക്കുറിച്ച് മനസ്സിലാകുന്നുണ്ടെന്നും പ്രേക്ഷകർ വളരെയധികം തന്നെ നന്നായി അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടെന്നും പറയുന്നു. ഓരോ തവണയും അത് തന്നെയാണ് അവർ സമ്മതിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.